والصلاة والسلام على من لا نبي بعده. സഹീഹ് ബുഖാരിയിലെ റിവായത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്ത് അൽ ഫിത്രി സാഅൻ മിൻ തംറിൻ ഔ സാഅൻ മിൻ ശഈരിൻ على العبد والحر والذكر والأنثى والصغير والكبير من المسلمين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കി സകാത്തുൽ ഫിത്ർ, ഫിത്ർ സകാത്ത് നിർബന്ധമാക്കി. ഫിത്ർ സകാത്ത് എന്ന് പറഞ്ഞാൽ റമദാനിൽ നോമ്പ് നോറ്റിട്ടുള്ള മുസ്ലിമീങ്ങൾ അവർക്ക് സംസാരത്തിലോ പ്രവർത്തനങ്ങളിലോ എല്ലാം കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമായിട്ടും, ദരിദ്രർക്ക് ഈദിന്റെ ദിവസത്തിൽ അവർക്കൊരാൾ പോലും ഭക്ഷണം ലഭിക്കാത്ത ഒരവസ്ഥയില്ലാതെ ഇരിക്കാൻ അവർക്കൊരു ഭക്ഷണമായിട്ടും ദീനിൽ നിയമമാക്കിയിട്ടുള്ള നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. നൽകേണ്ടത് എത്രയാണ്? സ്വാഅം മിൻ തംറിൻ ഔ സ്വാഅം മിൻ ശഈരിൻ. ഭക്ഷണ സാധനങ്ങൾ, ധാന്യങ്ങൾ, അതിൽ നിന്ന് ഒരു സ്വാ ആണ് നൽകേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഒരു മുദ്ദ് ഒരു കയ്യിൽ കിട്ടുന്നതാണ് ഒരു മുദ്ദ്. അങ്ങനത്തെ 4, ഏകദേശം ഉലമാക്കൾ 2.5 കിലോ 3 കിലോന്റെ ഇടയിൽ അത്ര ആണ് വരിക. അപ്പൊ അത് നൽകണം. അത് എല്ലാവരുടെ മേലും നിർബന്ധമാണ്. അത് സ്വതന്ത്രനാണെങ്കിലും അടിമയാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും മുസ്ലിമീങ്ങൾക്ക് പൊതുവായിട്ട് എല്ലാവരുടെ മേലും നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോ അത് നമ്മൾ നിർബന്ധമായും നൽകേണ്ടതാണ്. ഇതോടൊപ്പം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വഅമറ ബിഹാ അൻ തുഅദ്ദ ഖബ്ല ഖുറൂജിൻ നാസി ഇല സ്വലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു അത് നൽകാൻ, അത് ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ, എത്തിക്കാൻ, ഈദിന് വേണ്ടി, ഈദ് നിസ്കാരത്തിന് വേണ്ടി ആളുകൾ പുറപ്പെടുന്നതിന് മുമ്പ്. ഫിത്ർ സകാത്ത് നൽകാൻ ഏറ്റവും അഫ്ളലായിട്ടുള്ള സമയം ഷവ്വാലിന്റെ ഹിലാല് കണ്ടത് മുതൽ നിസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പ് വരെയാണ്, നിസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വരെയാണ്. പക്ഷേ പല കാരണങ്ങളാൽ അത് എത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ സ്വഹാബികളിൽ പലരും മുൻപ് തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അത് വിതരണം ചെയ്തിരുന്നതായിട്ട് അസറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും അതിൽ അശ്രദ്ധരാവരുത്. നിർബന്ധമായിട്ടുള്ള സക്കാത്താണ്, എല്ലാവരുടെയും മേലെ നൽകേണ്ടതാണ്. അപ്പൊ കുട്ടികളൊക്കെ അവർ ഉത്തരവാദിത്തപ്പെട്ട വലിയ ആരാണോ അവരാണ് കുട്ടികളുടെയൊക്കെ നൽകേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക. വബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.